ഇനി പറയുന്നത് അധാഭ്യാഖ്യാതേഷു യേ തത്ര ബ്രാഹ്മണാ സമ്മർഷിണഃ യുക്താ യുക്താഃ അലോക്ഷാ ധർമ്മകാമാ സ്യൂഃ യഥാ തേ തേഷു വർത്തേരൻ തഥാ തേഷു വർത്തേദാഃ. ഇനി നമുക്ക് ഈ പറഞ്ഞു തരുന്ന വ്യക്തിയിൽ എന്തെങ്കിലും വിധത്തിലൊരു സംശയം ഉണ്ടായി തോന്നുക, അയാൾക്ക് എന്തോ ഒരു ലേശം സ്വാർത്ഥതയുണ്ടല്ലോ, എനിക്ക് ശരിയായില്ല, അപ്പോൾ എന്ത് ചെയ്യണം? അതിനേക്കാൾ അറിവുള്ളൊരു ബ്രാഹ്മണനെ സമീപിച്ച്, ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ അറിവുള്ള വ്യക്തിയെ സമീപിച്ച് സംശയം നിവൃത്തി വരുത്തണം. എന്ന് പറഞ്ഞാൽ നമ്മളുടെ അന്വേഷണം ഒരു വ്യക്തിയിൽ ഒതുക്കേണ്ട ആവശ്യം ഇല്ല. ഇല്ല, ചില മതങ്ങളിൽ എനിക്ക് ശേഷം ഇനി ഒരു പ്രവാചകനും വരാനില്ല എന്ന് പറഞ്ഞു, ഞാൻ എന്താണോ പറഞ്ഞത് മാത്രം, അതിനെ അറിവില്ലായ്മയാണ്. നമ്മൾ ശാസ്ത്രം പറയുന്നല്ലോ, ഓരോ കാലത്തും ആ നിലനിൽപ്പിന് ആവശ്യമുള്ള ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. എല്ലാ കാര്യവും എല്ലാവർക്കും തൃപ്തിപ്പെട്ടോളണമെന്നില്ല. കാരണം പല മനുഷ്യരും പല വിധത്തിലാണ്. അപ്പോൾ ഒരു ഉപദേശം എല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെ സംശയങ്ങൾ വരുന്ന സമയത്ത് വേറൊരാളെ സമീപിക്കുന്നതിൽ തെറ്റില്ല. അങ്ങനെ സംശയ നിവൃത്തി, കൃത്യമായിട്ട് സംശയ നിവൃത്തി വരുത്തിയിട്ട് വേണം ജീവിക്കാൻ. അങ്ങനെ നിവൃത്തി വന്ന കാര്യങ്ങൾ അത് പിന്നെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവിധ കാര്യങ്ങളും പറഞ്ഞു. ഇവിടെ അച്ഛനെങ്ങനെയാവണം, അമ്മ എങ്ങനെയാവണം, ആചാര്യൻ എങ്ങനെയായിരിക്കണം, അതിഥി എങ്ങനെയായിരിക്കണം, നമ്മളവരോടുള്ള പെരുമാറ്റം എന്തായിരിക്കണം, രണ്ട് ആധ്യാത്മികമായിട്ടുള്ള ആചാര്യന്മാർ സംസാരിക്കുന്ന സമയത്ത്, ജ്ഞാനികൾ സംസാരിക്കുന്ന സമയത്ത് നമ്മളവിടെ ഉണ്ടെങ്കിൽ എങ്ങനെ പെരുമാറണം, നമ്മളങ്ങനെ എങ്ങനെ അവരെ ആദരിക്കണം, അറിവുള്ളവരോട് എങ്ങനെ പെരുമാറണം, അവരെങ്ങനെ ആദരിക്കണം, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. സമൂഹത്തിൽ ഇറങ്ങി ചെല്ലുമ്പോൾ എന്തൊക്കെ ഉത്തരവാദിത്തങ്ങൾ എടുക്കാനുണ്ട്, കുടുംബത്തിനോടുള്ള ഉത്തരവാദിത്തങ്ങൾ എടുക്കാനുണ്ട്, ആ സമയത്ത് നമ്മൾ എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താനുള്ള എല്ലാ തലങ്ങളെക്കുറിച്ചും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കാനുള്ളത് ഇത്രയും പറഞ്ഞ ഉപദേശങ്ങളെ മതേതരത്വത്തിൻ്റെ പേരിൽ, ഇല്ലെങ്കിൽ ഇത് വേദങ്ങളിൽ പറഞ്ഞത് കാരണം ഇത് പഴഞ്ചനാണ്, അന്ധവിശ്വാസമാണ് എന്നൊക്കെ പറഞ്ഞങ്ങനെ മാറ്റി വെച്ചത് കാരണം ഇന്നെന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു? ഇന്ന് ഈ ലോകത്ത് നന്മകൾ വരണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും, ഭൗതികമായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരും ആധ്യാത്മികമായിട്ടുള്ള ആചാര്യന്മാരും പറയുന്ന എല്ലാ കാര്യങ്ങളുടെയും ആ കണ്ടന്റ് എടുത്തു നോക്കിയാൽ ഇതാണ് പറഞ്ഞിരിക്കുന്നത്.
നമ്മൾ വഴിമാറിപ്പോയതിൻ്റെ പ്രശ്നമാണല്ലോ. ഒരു വ്യക്തി മാറിക്കഴിഞ്ഞാൽ അത്രത്തോളം മാറ്റമുണ്ട്. നമ്മൾ തെറ്റായ വഴിക്ക് പോയാൽ അത്ര മാറ്റം തെറ്റുകളിലേക്കായിരിക്കും, ശരിയായ വഴിക്ക് വന്നാൽ ശരിയിലേക്കായിരിക്കും. അപ്പോൾ കൂടുതൽ ആളുകൾ ശരിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതൽ ശരികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പോഴത്തേക്ക് ന്യൂസ്, പ്രത്യേകിച്ചും കേരളത്തിലൊക്കെ ന്യൂസ് വായിക്കുമ്പോഴേ ഞങ്ങളിവിടെ അന്യനാട്ടിലിരിക്കുന്നവർക്ക് നമുക്ക് അത്ഭുതം തോന്നും. കുട്ടിക്കാലത്തൊന്നും നമുക്ക് സങ്കല്പിക്കാൻ കൂടി പറ്റാത്ത കാര്യങ്ങളാണ് കണ്ടുകൊണ്ട് കേട്ടുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. ഇതാണ് പറ്റിയത്. ആചാര്യൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെ ഒക്കെ സ്ഥാനം നഷ്ടപ്പെട്ടു പോയി. അതൊക്കെ അന്ധവിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് മാറ്റിവെച്ചപ്പം സമൂഹം നശിക്കും. നമ്മുടെ മുന്നിലാണ് ഉദാഹരണം. തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ, ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് ഇതൊക്കെ ഉത്തരവാദിത്തം. അപ്പോൾ ഉപനിഷത്ത് പഠനം എന്ന് പറഞ്ഞാൽ വെറുതെ സംസ്കൃതം ശ്ലോകങ്ങൾ ചെല്ലലല്ല. ഈ സമൂഹത്തിനോട് നമുക്ക് കുറേ കടപ്പാടുകളുണ്ട്. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമ്മൾ സമൂഹത്തിനോട് ലോകത്തിനോട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചുള്ള ബോധിപ്പിക്കലും കൂടിയാണ് ഇതിൽ നടക്കുന്നത്. അതാണ് ഈ ഒരു ഉപനിഷത്തിന് ഇത്രയും പ്രത്യേകത വരാൻ കാരണം. അതിൻ്റെ ശേഷം എന്ത് പറയണു? ഏഷ ആദേശഃ ഏഷ ഉപദേശഃ ഏഷാ വേദോപനിഷത്ത് ഏതദനുശാസനം ഏവമുപാസിതവ്യം ഏവമുചേതദുപാസ്യം. ഏഷ ആദേശ, ഇത് കമാൻഡ്സാണ്, നിർദ്ദേശങ്ങളാണ്. ഇത് പാലിക്കണം എന്ന് പറഞ്ഞു, ഓർഡർ ആണ്. എന്നിട്ട് പിന്നെന്ത് പറഞ്ഞു? ഏഷ ഉപദേശ, ഇത് അഡ്വൈസാണ്. അപ്പോൾ ഇത് കമാൻഡ്സാണ്, ഓർഡറാണ്, ഉപദേശങ്ങളുമാണ് ശിഷ്യന് കൊടുക്കുന്ന അത്. എന്ന് പറഞ്ഞാൽ ഇതിന് ഉപദേശമായ രീതിയിൽ നമ്മൾ സ്വീകരിക്കണം. എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒരു ഓർഡർ സ്വീകരിച്ചതുപോലെ അതിനെ പാലിക്കുകയും വേണം, ഒബേ ചെയ്യണം, അതാണ് പറഞ്ഞത്. എന്നിട്ട് ഗുരു പറയണമെന്നു, ഏഷാ വേദോപനിഷത്ത്, ഇത് വേദങ്ങളിലെ അറിവാകുന്നു, വേദങ്ങളിലൂടെ പറഞ്ഞിരിക്കുന്ന ഉപദേശമാകുന്നു എന്ന് പറഞ്ഞ ഈ ആചാര്യൻ പറയുന്നു, ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല, വ്യക്തിപരമായ ഉപദേശമല്ല. വേദങ്ങളിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വേദങ്ങളിലെ സത്യങ്ങൾ, വേദതത്വങ്ങൾ മാറ്റമില്ലാത്തതാണ്. അതുകൊണ്ട് അതിലെന്താണോ പറഞ്ഞത് അത് സ്വീകരിക്കണം. അത് നിങ്ങൾക്ക് ഉപദേശമായിട്ട് സ്വീകരിക്കാം, ആജ്ഞയായിട്ട് സ്വീകരിക്കാം, രണ്ട് വിധത്തിലും സ്വീകരിക്കണം. എന്നിട്ടെന്ത് വേണം? അതിനെ അനുസരിക്കണം. ഏതദനുശാസനം, അതിനനുസരിക്കണം. ഏവം ഉപാസിതവ്യം, അനുസരിക്കണം, ഉപാസിക്കണം, അതിനെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റണം ഈ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ ഇത് വേദത്തിലെ ഉപദേശങ്ങളാണ്, അത് നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അത് നമ്മുടെ ജീവിതവൃത്തിയായിട്ട് മാറണം, ജീവിതചര്യയായിട്ട് മാറണം. അതിലൂടെ സമൂഹത്തിലെ നന്മകളെ നിലനിർത്താൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അത് നമ്മളുടെ കടമയാണ്.
വെറുതെ പുസ്തകം പഠിച്ച് ചൊല്ലിപ്പോയിട്ട് യാതൊരു കാര്യവുമില്ല. നമുക്ക് വ്യക്തിയോടും കുടുംബത്തിനോടും സമൂഹത്തിനോടും ലോകത്തിനോടും പ്രകൃതിയോടും ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മൾ ഈ ലോകത്തിലെ സൃഷ്ടിയിൽ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ സൃഷ്ടിയുടെ ഒരു ഭാഗമാണ്. ഒരു വ്യക്തി കേടുവന്നാൽ സൃഷ്ടിയുടെ അത്രയും ഭാഗമാണ് കേടുവരുന്നത്. അതുകൊണ്ട് ഞാനായിട്ടൊരു ദോഷം ഉണ്ടാക്കില്ല എന്ന് ഓരോ വ്യക്തിയും തീരുമാനിച്ചു കഴിഞ്ഞാൽ അന്ന് നന്നായി. അതുവരെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ ഉപദേശങ്ങൾ കൊടുക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെന്താണ് സംഭവിച്ചത് എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ ഈ ഉപദേശങ്ങൾ മറ്റൊരാൾക്ക് കൊടുത്തില്ല, വേണ്ട സമയത്ത് ഉപദേശങ്ങൾ കൊടുത്തില്ല. അതുകൊണ്ട് സംശയങ്ങൾ വരുന്ന സമയത്ത് കൊടുത്തില്ല. അന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ഈ രാമായണം രചിച്ച കാലത്ത്, തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ കാലത്തെ കുറേ സംഭവങ്ങൾ ഹിസ്റ്ററിയിൽ വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം തോന്നും. അന്ന് അദ്ദേഹത്തിന് കിട്ടേണ്ടിയിരുന്ന ഉപദേശങ്ങളും സഹായങ്ങളും പലപ്പോഴും നിഷേധിക്കപ്പെട്ടു. രാമായണം എഴുതിയതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടു. നമുക്കിപ്പോഴാലോചിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് അതൊക്കെ. ഇങ്ങനൊരു കാലം കേരളത്തിലുണ്ടായിരുന്നു. എത്രത്തോളം ബുദ്ധിമുട്ടി എന്നുള്ളത് അതിൻ്റെയൊക്കെ ഫലമായിട്ട്, ഇതൊക്കെ ഈ അറിവുകൾ തടഞ്ഞു വെച്ചതിൻ്റെ ഫലമായിട്ടാണ് സമൂഹം നശിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന ആൾ, ഇത് മനസ്സിലാക്കുന്ന ആൾ, ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തം ഞാൻ വീണ്ടും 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 അത് പറയുന്നുണ്ട്. പലരും ഞാൻ കാണാൻ എന്താ പറയുക, ഞാൻ ഭഗവത്ഗീത പഠിച്ചു, ഞാൻ സർട്ടിഫിക്കറ്റ് വാങ്ങി, ഞാൻ ഭാഗവതം പഠിച്ചു, ഞാൻ നാരായണീയം പഠിച്ചു. പഠിച്ച നിങ്ങൾക്ക് ഗുണമുണ്ടായോ? അല്ലെങ്കിൽ അതുകൊണ്ട് കുടുംബത്തിന് ഗുണമുണ്ടായോ? നിങ്ങളുടെ പെരുമാറ്റത്തിലും നിങ്ങൾക്ക് ആന്തരികമായിട്ട് എന്തെല്ലാം വ്യത്യാസം? ഓരോ വ്യക്തിയും അവനവനെ ഒന്ന് പഠിച്ചു നോക്കുക. ഈ ശാസ്ത്രം പഠിക്കുന്നതിന് മുമ്പ് ഞാൻ എന്തായിരുന്നു, ശാസ്ത്രം മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ എങ്ങനെ മാറുന്നു, ഞാൻ ഈ ഭൂമിയിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട്, എൻ്റെ ഈ ജീവിതം കൊണ്ട് ഈ മനുഷ്യൻ ജീവിതം എന്ന അനുഭവത്തിലൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ കൊണ്ട് ഈ സൃഷ്ടിക്ക് ഉപകാരം ഉണ്ടായോ? തിരിച്ച് ചിന്തിക്കണം. അപ്പോഴേ നമ്മൾ ആധ്യാത്മികമായിട്ട് ഉയരുന്നുണ്ടോ എന്ന് അറിയുള്ളൂ. അല്ലാതെ ഇത് കുറേ വായിച്ച് കുറേ മന്ത്രം ചൊല്ലി ആകാശത്തുനിന്ന് ഒരാൾ വന്ന് തഥാസ്തു ഇങ്ങനെ പറയും, അങ്ങനെയില്ല. അതൊക്കെ കഥയിലും പുരാണത്തിലുള്ളൂ. തത്വചിന്തയിൽ അതൊന്നുമില്ല. തത്വചിന്തയിൽ ഒരു വ്യക്തി സ്വയം മാറുക എന്നുള്ള, അല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല. അതിന് വേണ്ടതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? ഉദ്ധരേത് ആത്മനി ആത്മാനം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മളെ തന്നെ വേണം ഉയർത്താൻ, അല്ലാതെ ഒരു രക്ഷയില്ല എന്ന് ഭഗവാൻ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ അത് പറയണു. അത് കാരണം ഈ വേദ ഉപദേശങ്ങളെ ആജ്ഞയായിട്ടും ഉപദേശങ്ങളായിട്ട് സ്വീകരിച്ച് അത് ജീവിതത്തിൽ പകർത്തു, അനുസരിക്കൂ, ജീവിതചര്യയാക്കി മാറ്റൂ, സമൂഹത്തിനും ഈ ലോകത്തിനും പ്രയോജനകരമാവുന്ന വിധത്തിൽ ആ ധർമ്മം നിലനിർത്താൻ ശ്രമിക്കൂ. ഇതാണ് പറഞ്ഞിരിക്കുന്നത്.
എന്നിട്ട് അവസാനം എന്ത് പറഞ്ഞു? ഏവം മുജൈ തത് ഉപാസ്യം, ഇതിനെ ഇപ്രകാരം തന്നെ ഉപാസിക്കണം, യാതൊരു വീഴ്ചയും വരുത്തരുത്, കമ്പൽസറി, അതിൽ വേറെ ഡീവിയേഷനൊന്നും വരാൻ പാടില്ല എന്ന് പറഞ്ഞു. എപ്രകാരമാണോ ഗുരു പറഞ്ഞതെന്ന് അതുപോലെ. നമ്മളുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്വം. ഇന്നത്തെ ദിവസം ഇത് ഈ നമ്മളുടെ തൈത്തിരീയ ഉപനിഷത്ത് തുടങ്ങുന്ന ആദ്യത്തെ ദിവസം ഞാനൊന്ന് പറഞ്ഞിരുന്നു, ഇന്നത്തെ ദിവസം ഒന്ന് എഴുതി വെക്കണം. കാരണം നമ്മൾ ഉപനിഷത്തുകളുടെ ലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മനുഷ്യജന്മത്തിൽ കിട്ടാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായ കാര്യങ്ങളിലൊന്നാണ് ഉപനിഷത്ത് ജ്ഞാനം, ആത്മജ്ഞാനം എന്ന് പറയുന്നത്. ആ ലോകത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന ദിവസമായിരുന്നു മനുഷ്യജന്മത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് പ്രവേശിക്കുന്ന ദിവസം. ഇന്ന് അതിൻ്റെ ഒന്നാം ഭാഗം മുഴുവനാവുന്ന ദിവസമാണ്. അപ്പം ഇന്നത് എഴുതി വെക്കണം നമ്മൾ. സനാതനധർമ്മത്തിലെ ഏറ്റവും കമാൻഡ്മെൻറ്റ്സ്, ആജ്ഞകൾ, അത് കിട്ടിയ ദിവസമാണ്, അല്ലെങ്കിൽ അത് ഞാൻ മനസ്സിലാക്കിയ ദിവസമാണ് ഇന്ന് എന്നുള്ളത് ഒന്ന് എഴുതി വെക്കണം. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് എടുത്ത് നോക്കണം. ഇത്രയും എനിക്ക് അനുഗ്രഹിച്ച് കിട്ടിയിട്ടുണ്ട്, ഗുരു പരമ്പരയുടെ അനുഗ്രഹം കൊണ്ടാവും. അല്ല, ജന്മജന്മാന്തര പുണ്യം ഉണ്ടെങ്കിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെ നമുക്ക് വന്നു ചേർന്ന കാര്യങ്ങളെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടും അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ടും പ്രയോജനപ്പെടുത്തണം. ഇതൊക്കെ ഇതിനകത്ത് പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ശേഷം ശാന്തി പാഠം.